ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും നവ്യയും നന്ദുവും കനകയും ഗോവിന്ദനൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്തായാലും സന്തോഷമായി മോളെ, ഒരുപാട് സന്തോഷമായി. നീയേ എസ് ഐ ആവുന്നത് ഞങ്ങൾക്കൊരു വലിയ സന്തോഷം തന്നെയാണ്. പിന്നെ നീ എസ് ഐ ആയിട്ട് വേണം എനിക്ക് ചിലരോടൊക്കെ പ്രതികാരം ചെയ്യാൻ. ആരോടാ ചേച്ചി? വേറെ ആരോടുമല്ല, എൻ്റെ അമ്മായി അമ്മയോടും എൻ്റെ ഭർത്താവിനോടും. അവനെപ്പോഴും ചില ചുറ്റിക്കളികളൊക്കെ ഉണ്ട് മോളെ. ആ ചുറ്റിക്കളികളൊക്കെ അവസാനിപ്പിക്കണം. അവനെ എടുത്തിട്ട് ലോക്കപ്പിലിട്ട് രണ്ട് ചാമ്പങ്ങ് ചാമ്പണം. നന്ദൂട്ട അറിയാലോ, ഈ എസ് ഐ ടെസ്റ്റിന് പോയി എസ് ഐ യൂണിഫോം ഇടുന്നത് വരെ വേറെ പ്രശ്നങ്ങളിലൊന്നും ചെന്ന് പെടരുത്. എന്തെങ്കിലും പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടാൽ അറിയാലോ എസ് ഐ സെലക്ഷൻ കിട്ടില്ല. അതെനിക്കറിയാമേ, ഞാനൊരു പ്രശ്നത്തിനും പോവില്ല, അടങ്ങി ഒതുങ്ങി നിന്നോളാം എന്നൊക്കെ നന്ദു വാക്കും കൊടുക്കുക. ഈ സമയമാണെങ്കിൽ നയനയും നന്ദുവൊക്കെ സംസാരിക്കണം. എന്നാ പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും ആദർശം കാറിൽ വന്നോണ്ടിരിക്കുക. അപ്പൊ ദേവയാനി ഫോൺ വിളിക്കുക. ഹലോ ആദർശ്. ആ എന്താ അമ്മേ, നീ എവിടെയാ? ഞാൻ കാറിലാ അമ്മേ. കാറിൽ. ആ നയനയുടെ അനിയത്തി ഇവിടെ വന്നായിരുന്നു, അതറിഞ്ഞോ? ആ അവളതറിയുകയും ചെയ്തു, വീട്ടിലേക്ക് പോവുകയും ചെയ്തു. ഓ അവള് വീട്ടിലേക്കും പോയോ? ഓ ഒറ്റയ്ക്കാണോ പോയത്? അല്ല, നവ്യയും കൂടെയുണ്ട്. ഓ നവ്യേനെ എപ്പോഴും ഇവിടെ നിന്ന് പോയത്? അത് അവൾ അറിഞ്ഞപ്പോൾ തന്നെ നവ്യയെ വിളിച്ചു. രണ്ടുപേരും കൂടിയാ അമ്മ അങ്ങോട്ട് പോയത്. ഓ അപ്പൊ അവളിന്ന് ഇങ്ങോട്ട് വരുമോ അല്ലെങ്കിൽ വരില്ലേ? നല്ലൊരു ദിവസമല്ലേ അമ്മേ, അവരൊക്കെ ആഗ്രഹിച്ചതുപോലെ അവരുടെ അനിയത്തി നല്ലൊരു ഇതിലെത്തിയിരിക്കുമല്ലേ. അങ്ങനെയുള്ളപ്പോ അവർക്ക് ഇന്നിങ്ങോട്ട് വരാൻ പറ്റുമോ അമ്മേ? അവളവിടെ നിൽക്കുകയാണെങ്കിൽ നിന്നോട്ടെ. ഓ പിന്നെ അങ്ങനെ നിൽക്കുന്നത് എങ്ങനെ ശരിയാവും? അവളോട് ഇങ്ങോട്ട് വരാൻ പറ. അവൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ശരിയാവില്ല. കാരണം അവളിവിടെ ഇല്ലെങ്കിൽ നിനക്കുറക്കം കിട്ടില്ല. അതുകൊണ്ടാ പറഞ്ഞത്. അമ്മേ സാരില്ല, ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല. ഓ അവളവിടെ പോയി നിന്നാ നീയും അങ്ങോട്ടേക്ക് തന്നെയല്ലേ പോവുക, നീയും അവിടെ പോയി നിൽക്കും. അതുകൊണ്ട് വേണ്ട, അവളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നോളാം. അത് കേട്ടതും നമ്മുടെ അഭി ആദർശിനാകെ സങ്കടമായി. അപ്പോൾ ദേവയാനി, ഒരു ദിവസം പോലും എനിക്ക് അവളെ കാണാതിരിക്കാൻ കഴിയില്ല മോനെ, അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ പറയുന്നത്. എനിക്ക് അവളെ എന്നും കണ്ടോണ്ടിരിക്കണം, അത്രയ്ക്കിഷ്ടം എൻ്റെ നയനമോളെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി നിൽക്കുക. ഹലോ അമ്മേ, ആ പറഞ്ഞത് മനസ്സിലായോ? ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ അവളെയും കൂട്ടി ഇങ്ങ് പോരെ. ഉം ശരി അമ്മേ എന്നും പറഞ്ഞ് ആദർശ് ഫോൺ കട്ട് ചെയ്യുക. എന്തൊരു കഷ്ടമായത്, പാവം നയന. അവളുടെ അനിയത്തിക്ക് ഒരു നല്ലൊരു ജോലി കിട്ടിയിട്ട് അതിൽ ഒരു സന്തോഷിക്കാൻ പോലും അവൾക്ക് അവകാശമില്ലല്ലോ പൊന്നെ. എന്താ ഇപ്പൊ ചെയ്യുക, പാവം എൻ്റെ നയന എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് കാറിൽ പോവുക. ഈ സമയം അനാമികയാണ് കാണിക്കുന്നത്. അനാമിക ഭയങ്കര സങ്കടത്തിൽ താടിക്ക് കയ്യും കൊടുത്തിരിക്കുക. അപ്പൊ ജലജ അങ്ങോട്ട് വന്നു. മോളെ, എന്നാലും ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി അല്ലേ?
അതെ അതെ അപ്പച്ചി, ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഷോ, എന്നാലും വല്ലാത്തൊരു കഷ്ടം തന്നെയാ. ആ നന്ദു എസ് ഐ ആയിക്കഴിഞ്ഞാൽ മോളെ കള്ളക്കേസിൽ കൊടുക്കും. മോളോടാ അവൾക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം. അത് ശരിയാ, അതിൽ എനിക്കും പേടിയുണ്ട്. പക്ഷെ എസ് ഐ എന്ന് പറയുന്നത് അത്ര വലിയ ആളൊന്നുമല്ല. എൻ്റെ അച്ഛനെ അതിനേക്കാളും മുകളിലുള്ളവരുമായിട്ട് അടുപ്പമൊക്കെയുണ്ട്. അപ്പോൾ ജലജ, എന്നിട്ടാണ് ഇത്രയും തല്ലുകൊണ്ടിട്ടും അതാരാണെന്ന് പോലും കണ്ടുപിടിക്കാത്തത്. മോളെ, ഈ വീട്ടിൽ വലിയൊരു മാലമോഷണം പോയി. അതിനുശേഷം ഏട്ടത്തി കുടിച്ച പാലിൽ വിഷം കലർന്നു. അതൊക്കെ എങ്ങനെയാണെന്ന് ഏ നമുക്കറിയില്ല. പക്ഷേ നന്ദു എസ് ഐ ആയി കഴിഞ്ഞാൽ ഇതൊക്കെ വീണ്ടും കുത്തിപ്പോക്കും. അങ്ങനെ ആ പ്രശ്നം ഗുരുതരാവും. അവസാനം ആ പ്രശ്നത്തിൽ നിന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അത് ഉറപ്പാ. ദേ മോളല്ല ഇത് ചെയ്തെങ്കിലും മോളെ തന്നെയായിരിക്കും അവർ ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് മോളാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഷോ, ഒന്ന് മിണ്ടാതിരിക്കുക അപ്പച്ചി. ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുക. എൻ്റെ ടെൻഷൻ അതൊന്നുമല്ല, അവൾക്ക് എസ് ഐ സെലക്ഷൻ കിട്ടിയതുകൊണ്ട് അവൾ ചിലപ്പോൾ അങ്ങനെ സന്തോഷത്തിലിരിക്കുന്നതുകൊണ്ട് അനി എന്തെങ്കിലും സമ്മാനം അവൾക്ക് കൊടുക്കുമെന്ന് എൻ്റെ പേടി. ആ, അത് ചിലപ്പോൾ കൊടുക്കുമായിരിക്കും. കാരണം ഇപ്പം മൂന്ന് ബ്രാഞ്ചിൻ്റെ മേൽനോട്ടമാ അനിക്ക്. അങ്ങനെയുള്ളപ്പോൾ അവിടെ നിന്നൊരു മാല എടുത്തുകൊണ്ടേ കൊടുത്താലും അത്ഭുതമൊന്നുമില്ല. അതിനെ നമുക്ക് എതിർക്കാനും പറ്റില്ല എന്നൊക്കെ ജലജ പറയുക. ഷോ, എന്നാലും ഈ അനിയുടെ കാര്യം ഇങ്ങനെ ഇരിക്കണോണ്ട് എനിക്ക് ടെൻഷൻ. അവനെങ്കിലും എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ എനിക്കൊരു പേടി ഉണ്ടാവില്ലായിരുന്നു. എന്ത് ചെയ്യാനാ മോളെ, നമ്മൾ ഈ നന്ദു എസ് ഐ ആവുന്നത് തടഞ്ഞേ പറ്റൂ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും അമ്മേ? അപ്പച്ചി എന്തെങ്കിലും ചെയ്യണം. അവൾ എസ് ഐ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഈ വീട്ടിലുള്ളവരെ പിടിച്ചാൽ കിട്ടില്ല. അനിയും നയനയും നവ്യയും ഒക്കെ അവളുമാരൊക്കെ കൂടെ ചേർന്ന് മോളുടെ മെക്കിട്ടായിരിക്കും കയറിക്കൊണ്ടിരിക്കുന്നത്. ദേ അനിയത്തി എസ് ഐ ആണെന്നുള്ള ധൈര്യത്തിൽ മോളെ എന്തും ചെയ്യും. അതുകൊണ്ട് മോള് സൂക്ഷിക്കണം. ദേ നമുക്കിനി അധികം നാളൊന്നും ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ലെന്നാ തോന്നുന്നേ. അതുപോലെയാ അവൾ എസ് ഐ ആയി കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമികയുടെ മനസ്സിൽ പേടിയും ടെൻഷനൊക്കെ കുത്തി നിറയ്ക്കുക. അപ്പോഴാണെങ്കിൽ അനാമികയും പേടിച്ച് വിറച്ചിരിക്കുക. നന്ദു ഇങ്ങനെ എസ് ഐ വേഷത്തിൽ അനി എങ്ങാനും അവൾക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുത്താ എനിക്കത് സഹിക്കാൻ പറ്റില്ല, സമ്മതിക്കില്ല ഞാൻ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവിടെയാണ്, ആ നന്ദാവനത്തിൽ. അവിടെ നന്ദാവനമല്ല, ആദർശം എടുത്തു കൊടുത്ത വീട്ടിൽ. അവിടെ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്നാൽ പിന്നെ കേക്ക് മുറിച്ചാലോ? ഉം, മുറിക്കാം എന്നും പറഞ്ഞ് കേക്കിൽ കത്തി വെക്കാൻ പോകുമ്പോഴത്തേക്കും ആദർശ് വരിക. ആദർശിൻ്റെ വണ്ടിയുടെ സൗണ്ട് കേട്ടത് ദേ ആദർശേട്ടൻ വന്നു എന്നും നയന. അങ്ങനെ ആദർശ് കാറിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് ചെല്ലുക. സത്യമായിട്ടും ആദർശം വരുമെന്ന് എനിക്ക് സംശയമായിരുന്നു എന്നും പറയണം. ഓ, ഞാൻ വരവില്ല എന്ന് വിചാരിച്ച് കേക്ക് മുറിക്കാനും തുടങ്ങുമായിരുന്നു അല്ലേ? അങ്ങനെയൊന്നുമില്ല ആദർശേട്ടാ എന്നൊക്കെ പറയാ. ശരി ശരി, എന്നാ ഇനിയിപ്പോൾ സമയം വൈകിക്കണ്ട, മുറിച്ചോ മുറിച്ചോ. അങ്ങനെ ആ നന്ദു കേക്ക് മുറിക്കുക. കേക്ക് മുറിച്ച് ഗോവിന്ദനും കനകയ്ക്കും നവ്യയ്ക്കും നയനയ്ക്കും ആദർശിനും വായിലൊക്കെ വെച്ച് കൊടുക്കുകയാണ്. അവരെല്ലാവരും കഴിച്ചു.
ഈ സമയം ആദർശ് കയ്യിലിരുന്ന കവറിൽ നിന്നും ആ ബോക്സ് വെളിയിലെടുത്തു. എൻ്റെ വക നന്ദുവിന് ചെറിയൊരു സമ്മാനം എന്നും പറഞ്ഞുകൊണ്ട് ആ ബോക്സ് തുറന്നു. അതിൽ ഒരു സ്വർണ്ണ നെക്ലസ് ആയിരുന്നു. അത് കണ്ട് എല്ലാവരും സന്തോഷത്തോടെ ആദർശിനെ നോക്കുക. ഇത് ചെറിയ ചെറിയ സമ്മാനമൊന്നും അല്ലല്ലോ ആദർശേട്ടാ എന്നും നവ്യ, ആ എൻ്റെ അറിവിൽ ഇത് ചെറുതാ, പക്ഷേ ഇതിനേക്കാളും മുകളിൽ കിട്ടും നന്ദുവിൻ്റെ കല്യാണത്തിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങനെ പറയാ. അപ്പം ആ നെക്ലസ് കഴുത്തിലിട്ട് കൊടുക്കുന്നതിനെ എന്നും പറഞ്ഞ ആദർശ് നയനയുടെ കൈ കൊടുക്കും. അങ്ങനെ ആ നയന ആ നെക്ലസ് നന്ദുവിന് കഴുത്തിലിട്ട് കൊടുത്തു. ഈ സമയമാണെങ്കിൽ നന്ദു, എന്നാ പിന്നെ ഭാവി എസ് ഐയുടെ കൂടെ എല്ലാവർക്കും ഒരു സെൽഫി എടുത്താലോ? ഉം ഉം ശരി ശരി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ സെൽഫി എടുത്തോണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ സെൽഫിയൊക്കെ എടുത്ത് അവർ സന്തോഷത്തോടെ അടിച്ചു പൊളിക്കുക. അപ്പോഴാണ് നമ്മുടെ ദേവയാനി അടുക്കളയിൽ നിന്ന് ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ജലജ ഓടി വരിക. ഏട്ടത്തി എല്ലാം കയ്യിൽ നിന്ന് പോയി, ഏട്ടത്തി എല്ലാം കയ്യിൽ നിന്ന് പോയി. എന്താ എന്താ ജലജ നിനക്ക് പറ്റിയത്? ദേ ഇത് നോക്കിയേ എന്നും പറഞ്ഞ് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. അത് കണ്ടതും ഫോട്ടോ നോക്കിയിട്ട് നമ്മുടെ ജ ദേവയാനി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. ഹോ, എന്തായാലും സന്തോഷായി, അവരെല്ലാവരും സന്തോഷത്തിലാ എന്നും ദേവയാനി, ഏട്ടത്തി എന്താ ഇത് കണ്ടിട്ടൊന്നും മിണ്ടാത്തത്? ഞാനെന്ത് പറയാനാ ജലജേ, ഉം എന്തൊക്കെയായാലും ദേ ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി. അവൾമാര് അവിടെ പോയി പങ്കെടുത്താലും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. എന്നാ ഈ ആദർശിന് ഇതെന്തിന്റെ കേടാ? അവൻ എന്തിനാ അവിടെ പോയി നിൽക്കുന്നേ? അവൻ ഇവിടെ എങ്ങാനും നിന്നാ പോരെ എന്നും പറയാണ്. എന്ത് ചെയ്യാനാ, ഞാൻ പോകണ്ടെന്ന് പറഞ്ഞാ അവൻ കേക്കോ ജലജെ? ഇന്നത്തെ കാലത്തെ പയ്യന്മാര് അങ്ങനെയാ. ഭാര്യമാരെ ഒന്ന് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ തീർന്നു. പിന്നെ നമ്മളൊന്നും അവർക്ക് വലുതല്ല, അവർക്ക് അവരുടെ ഭാര്യമാരാ വലുത്. ഹും ഇക്കണക്കിന് പോയിട്ടുണ്ടെങ്കിലേ അവളെ ഏട്ടത്തിയെ പെരുവഴിയിലാക്കും. നോക്കിക്കോ, ഞാനെന്തിന് പെരുവഴിയിലാവണം? എനിക്കെൻ്റെ ഭർത്താവില്ലേ, പിന്നെ ഞാനെന്തിനാ പേടിക്കുന്നേ? ഹ ഏട്ടത്തി, ഏട്ടത്തിയുടെ ഭർത്താവുണ്ട് ശരിയാണ്. പക്ഷെ ഏട്ടത്തി അവനെ സ്നേഹിച്ചതുപോലെ ആർക്കെങ്കിലും അവനെ സ്നേഹിക്കാൻ കഴിയോ? എന്നിട്ടും സ്വന്തം അമ്മയുടെ മനസ്സ് മനസ്സിലാക്കാതെയാ അവള് അവനിങ്ങനെ ചെയ്യുന്നത്. അതാണ് എൻ്റെ സങ്കടം എന്നൊക്കെ ജലജ പറയാ. ഞാനിപ്പോൾ എന്ത് പറയാനാ ജലജെ, മക്കൾ എന്തെങ്കിലും ചെയ്താ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയല്ലേ. എന്തെങ്കിലും പറഞ്ഞാ അവൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും, അവള് പോയി കഴിഞ്ഞാൽ അവനും പോവും. അതാണ് എൻ്റെ സങ്കടം. എൻ്റെ മോൻ എന്നും എൻ്റെ കൺവെട്ടത്ത് തന്നെ ഉണ്ടാവണം, അതാണ് എൻ്റെ ആഗ്രഹം. അതിനിത്തിരി കണ്ണടച്ചു എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. ഉം ഇപ്പൊ ഒരുത്തി അമ്മയാകാൻ തുടങ്ങുക, അതിൻ്റെ പിന്നാലെ അവളും കൂടെ ഗർഭിണിയായി ഒരു കുഞ്ഞൊക്കെ ജനിച്ചു കഴിഞ്ഞാലേ പിന്നെ ആദർശിൻ്റെ ലോകം അവളും അവളുടെ കുഞ്ഞുമായിരിക്കും. അതുകൊണ്ട് സൂക്ഷിച്ചോ ഏട്ടത്തി. നമ്മളും അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നില്ലേ ജലജെ? ഏ എനിക്ക് ആദർശ് ജനിച്ചതിന് ശേഷം ആദർശും ജയേട്ടനും ആയിരുന്നു എൻ്റെ ലോകം. അതുകൊണ്ട് നമ്മളെന്തിനാ അതിനെ തടയുന്നത്? അവരുടെ സന്തോഷത്തിൽ അവർ ജീവിക്കട്ടെ. നമ്മളത് തടഞ്ഞാൽ ശരിയാവില്ല ജലജെ. ഈ ഏട്ടത്തിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ? ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇനി അവസാനം ഏട്ടത്തിയുടെ അടുത്തുനിന്നും എന്നേക്കുമായി ഏട്ടത്തിയുടെ മകൻ പിരിഞ്ഞു പോവും, അത് ഉറപ്പാ എന്നൊക്കെ പറയണതേ. ജലജെ, നീ വെറുതെ എന്നെ ടെൻഷൻ അടിപ്പിക്കാതെ. ഞാൻ എന്ത് പറയാനാ?
ഇനി ആദർശം എന്തെങ്കിലും സമ്മാനം കൊടുത്തോ ആവോ? അവളുടെ കഴുത്തിലൊരു വലിയ നെക്ലസ് കിടപ്പുണ്ട്, ആര് കൊടുത്തതാണോ എന്തോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ടും ജലജ അങ്ങ് പോവുക. ഈ സമയം ദേവയാനി ഹാവൂ ആശ്വാസമായി, അവനൊരു വലിയ ഗിഫ്റ്റ് അവക്ക് കൊടുത്തല്ലോ. ഞാനും ആഗ്രഹിച്ചതാ എൻ്റെ മരുമോളോട് സ്നേഹത്തെ സംസാരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഒരു ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുക്കാന്ന്. പക്ഷേ പറ്റിയില്ലല്ലോ. അവളോട് സ്നേഹമുണ്ട്, ആ സ്നേഹം പുറത്ത് കാണിച്ചാൽ ശരിയാവില്ല. അതുകൊണ്ടാ ഗിഫ്റ്റൊന്നും കൊടുക്കാതെ ഞാനിങ്ങനെ മാറി നിൽക്കുന്നത്. എന്തായാലും ആദർശ് കൊടുത്തതിൽ വലിയ സന്തോഷമുണ്ട്. അവളെ സ്നേഹിക്കുന്നു എന്ന് അവളറിയട്ടെ. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പോൾ നന്ദുവിന് വലിയ സമ്മാനം കൊടുക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ ചിരിക്കുക. എൻ്റെ മരുമോള്, അവളുടെ മുഖം കണ്ടോ, എന്ത് ഭംഗിയാ, അവളെന്തൊരു സുന്ദരിയാ, അവളൊരു പാവാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ദേവയാനി ഇങ്ങനെ നോക്കി തന്നെ നിൽക്കുക ഫോട്ടോയില് മാറി മാറി. അപ്പൊ ജലജ, ഇവർക്കിതെന്താ പറ്റിയത്? ആദ്യമൊക്കെ ഭയങ്കര വലിയ ഇതായിരുന്നു, ഇപ്പൊ എല്ലാം ഇത് കയ്യിൽ നിന്ന് പോയ അവസ്ഥയാ. ഷോ, എന്നാലും വല്ലാത്തൊരു കഷ്ടം തന്നെ ഇവരുടെ കാര്യം. മകനും മരുമോളും ഇങ്ങനെയൊക്കെ ആയിട്ട് അവരൊക്കെ ഇങ്ങനെ ഇതാക്കി നിൽക്കുക. വല്ലാത്തൊരു കഷ്ടം തന്നെ. ഞാനാകെ ടെൻഷൻ അടിച്ച് വന്നപ്പോൾ അവർക്കൊരു ടെൻഷനും ഇല്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് തിരുമാറിയിട്ട്. ഈ സമയമാണെങ്കിൽ ദേവയാനി ആ വെളിമേ ടെറസിൻ്റെ മേലെ, അതിപ്പോൾ കാണുന്നില്ല. ഈശ്വര, എൻ്റെ മോനെയും മരുമോളെയും കാണുന്നില്ലല്ലോ. ഇനി അവളിന്ന് വരില്ലേ? അവൾ വന്നില്ലെങ്കിൽ എനിക്ക് നല്ല സങ്കടാവും. അവളെ കാണാതെ ഒരു ദിവസം പോലും ഇരിക്കാൻ എനിക്ക് കഴിയില്ല. എനിക്ക് എൻ്റെ മരുമോളെ എന്നും കണ്ടുകൊണ്ടിരിക്കണം. അവളെൻ്റെ മരുമകളല്ല, മകളാ. ആദർശിനേക്കാളും കൂടുതൽ ഞാനിപ്പോൾ അവളെ സ്നേഹിക്കുന്നുണ്ട്. അവളെ കണ്ടേ പറ്റൂ എന്നൊക്കെ പറയുമ്പോഴേക്കും ആദർശിൻ്റെ വണ്ടി വരിക. അപ്പോൾ ദേവയാനിക്ക് സന്തോഷമായി. വണ്ടിയിൽ നിന്നും ആദർശ് ഇറങ്ങി, പിന്നാലെ നവ്യയും ഇറങ്ങി. അപ്പോൾ ദേവയാനി പേടിച്ചു, ദൈവമേ അവൾ വന്നില്ലെന്ന് തോന്നുന്നല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി ഇങ്ങനെ നിൽക്കുമ്പോൾ ഫ്രണ്ടിലത്തെ ഡോറ് തുറന്ന് നയനെ ഇറങ്ങുക. അത് കണ്ടതും ദേവയാനിക്ക് ഭയങ്കര സന്തോഷമായി. സന്തോഷത്തോടെ ദേവയാനി താഴേക്ക് പോവുക. ഈ സമയം അതേ എന്ത് ചെയ്യാനാ നയനെ, അമ്മ നിന്നെ അവിടെ നിൽക്കണ്ടെന്ന് നിർ പറഞ്ഞതുകൊണ്ടാ ഞാനിങ്ങ് കൂട്ടിക്കൊണ്ട് വന്നത്. ദേ എന്നെ വിളിച്ചിട്ട് പറയുക നിന്നെ അവിടെ നിൽക്കാൻ സമ്മതിക്കരുത്, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നോളൂന്ന്. അതുകൊണ്ടാ ഞാൻ നിന്നെ വിളിച്ചോണ്ട് വന്നത്. ഒന്നും തോന്നരുത് കേട്ടോ. ഇല്ല ആദർശേട്ടാ, ഒന്നും തോന്നിയില്ല. പക്ഷേ ഇങ്ങനെയുള്ളൊരു ദിവസം എല്ലാവരും കൂടെ ഒത്തൊരുമയോടെ നിൽക്കുന്നത് അച്ഛനും അമ്മയ്ക്കും ഒരു സന്തോഷമായിരുന്നു. അച്ഛനും അമ്മയും പറഞ്ഞ കേട്ടോ, അബിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു തന്നെയായിരുന്നു എന്ന്. അതറിയാം, അബിയുടെ സ്വഭാവം അറിയാലോ. അവനെപ്പോലെ ഒരു ലോക ഫ്രോഡ് ഈ ലോകത്ത് വേറെ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. എന്നാലും ഈ അമ്മയുടെ സ്വഭാവം മനസ്സിലാവാത്തത്, എന്നെ കാണുന്നതും ഇഷ്ടമല്ല, എന്നാ ഞാൻ എവിടെ പോകാനും പാടില്ല. ഇതെന്തൊരു കഷ്ടമാ. ഹാ, വല്ലാത്തൊരു അസുഖം തന്നെയാ അല്ലേ നയന? ആ അസുഖമൊന്നും പറയണ്ട ആദർശേട്ട, പാവ അമ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ വരുമ്പോഴത്തേക്കും ദേവയാനി ഡോറ് തുറക്കുക. ഓ വന്നോ എന്നും ദേവയാനി. അത് കേട്ടതും അമ്മ ഇവരവിടെ നിൽക്കണമെന്ന് വിചാരിച്ചതാ, പിന്നെ അമ്മ പറഞ്ഞതുകൊണ്ടാ ഞാൻ ഇവളെ കൂട്ടിക്കൊണ്ടുവന്നത്. ഓ ഇവളെ കാണാനുള്ള ഇഷ്ടം കൊണ്ടൊന്നും അല്ല ഞാൻ ഇവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരണമെന്ന് പറഞ്ഞത്. ഇവളിവിടെ ഇല്ലെങ്കിൽ നിനക്ക് ഇവിടെ ഇരിക്കപ്പുറത്ത് കിട്ടൂലല്ലോ.
ഇരിക്കണോ നിൽക്കണോ കിടക്കണോ എന്നറിയാതെ വാലിൽ തീ കൊളുത്തിയ പോലെ നീ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കില്ലേ? അതിനെക്കുറിച്ച് ഓർത്തിട്ട് മാത്രമാണ് ഞാൻ ഞാൻ ഇവളോട് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞത്, അവിടെ നിൽക്കണ്ടെന്ന്. അല്ല, നിനക്ക് സുഖമില്ലാത്തല്ലേ, നീ അവിടെ നിന്നു കരുതി കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ. അത് കേട്ടതും ഞാൻ അവിടെ നിന്നാ ഇവിടെയുള്ളവർക്കൊക്കെ സന്തോഷമാ വലിയമ്മേ, സോറി അമ്മായി. പക്ഷേ ഞാൻ അവിടെ പോയി നിൽക്കുന്നതിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഞാൻ ഇവിടെ ഉള്ളപ്പോഴും അവൻ്റെ മനസ്സിൽ ഞാനില്ല, അമ്മയുടെയും. അങ്ങനെയുള്ളപ്പോൾ ഞാൻ ഇവിടെ നിന്നെങ്ങാനും മാറിയാൽ അവൻ്റെ സ്വഭാവം വഷളാകും. അവൻ്റെ പ്രശ്നങ്ങൾ അവൻ ഓരോന്നുണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അവൻ്റെ ജീവിതത്തിലേക്ക് ചിലപ്പോൾ മറ്റേതെങ്കിലും പെൺകുട്ടികൾ കയറി വരും. അതുകൊണ്ട് അമ്മായി മനസ്സമാധാനത്തോടെ എനിക്കവിടെ പോയി നിൽക്കാൻ പറ്റാത്തത്. നിൽക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഞാനെങ്ങാനും അവൻ്റെ അടുത്തുനിന്ന് മാറിയാ പിന്നെ ഈ തറവാട്ടിലെ മൂത്ത മരുമോളുടെ സ്ഥാനം, സോറി രണ്ടാമത്തെ മരുമോളുടെ സ്ഥാനം വേറെ ആർക്കെങ്കിലും ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എങ്ങോട്ടും മാറാത്തത്. എന്നാലും ഒരമ്മയാകാൻ പോവല്ലേ, ഈ സമയത്ത് അമ്മയുടെ ഇതൊക്കെ അടുത്ത് വേണമെന്നൊരാഗ്രഹം ഉണ്ടാവില്ലേ? ആഗ്രഹമൊക്കെ ഒരുപാടുണ്ട്. എല്ലാ ആഗ്രഹങ്ങളും മനസ്സിലടക്കി പിടിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. ഹാ ദേ നേരായ മാർഗത്തിലൂടെ കല്യാണം കഴിച്ച് വന്നിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നോ? ഏ നല്ല നിലയിൽ നേരായ മാർഗത്തിലൂടെ കല്യാണം കഴിച്ച് വന്നിരുന്നെങ്കിൽ ഈ കുടുംബത്തിൽ എന്നും സന്തോഷത്തോടെ ജീവിക്കായിരുന്നില്ലേ? അപ്പൊ നമ്മുടെ ആദർശ്, അതെന്താ അമ്മ അമ്മ അങ്ങനെ പറഞ്ഞത്? ദേ അനാമിക ഈ വീട്ടിൽ മരുമകളായിട്ട് വന്നപ്പോൾ ഇഷ്ടം പോലെ സ്വർണം കൊണ്ടുവന്നു. ആ അത് സ്ത്രീധനമായിട്ട് തന്നപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സന്തോഷമായി. എന്നാൽ അവള് തന്നതിനേക്കാളും ഡബിൾ മടങ്ങാ നയന മൂർത്തീസ് ജ്വല്ലറിക്ക് പ്രോഫിറ്റായിട്ട് ഉണ്ടാക്കി തന്നത്. അതെന്താ ആരും മനസ്സിലാക്കാത്തത്? ഓ പിന്നെ ഒരു ഡിസൈൻ വരച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞത് ഇത്ര വലിയ സംഭവമാണല്ലോ. അതൊന്നും ഞാൻ കാര്യമായിട്ട് എടുക്കുന്നില്ല. ആ പിന്നെ ഇവള് കുറേ ഡിസൈൻ വരച്ചു എന്ന് കരുതി അതിൽ പ്രോ കിട്ടിയ പ്രോഫിറ്റൊന്നും അല്ല വലുത്, സ്ത്രീധനം അതാണ് വലുത്. അത് കേട്ടതും ഓ അമ്മ സ്ത്രീധനമൊക്കെ ചോദിക്കാൻ തുടങ്ങിയോ? ആ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാ അമ്മേ, ഇല്ലെങ്കിൽ തരായിരുന്നു എന്നൊക്കെ ആ ദേവ നയനയും അത് കേട്ടതും ഇല്ല മോളെ, ഞാൻ നിന്നോട് സ്ത്രീധനം ചോദിച്ചതല്ല, നിന്നെ ഞാൻ സ്നേഹിക്കുക. നിന്റെ മുഖത്തെ സങ്കടം കാണുമ്പോൾ എൻ്റെ ഹൃദയം തകരുന്ന വേദനയാ. പക്ഷേ എനിക്ക് എനിക്ക് നിന്നെ വേദനിപ്പിച്ചേ പറ്റൂ. കാരണം ഞാനിപ്പം നിന്നെ സ്നേഹിക്കുന്നു എന്ന് പലരും അറിഞ്ഞാൽ അത് വേറെ പ്രശ്നമാവും എന്നൊക്കെ ദേവയാനി മനസ്സിലാലോചിക്കുക. ഹ എന്തായാലും വന്നതല്ലേ, പോയി ഫ്രഷ് ആക്. ആ എന്തൊക്കെയായാലും രാവിലെ ഓഫീസിൽ പോകുമ്പോൾ ഇവള് നിൻ്റെ കൂടെ വരും. അതുകൊണ്ട് എനിക്ക് അത്രയും നേരം ഇവളെ കാണണ്ടല്ലോ. ആ എനിക്കിവളെ കാണുന്നത് ഇഷ്ടമല്ല, പക്ഷേ ഇവന് ഇവളെ കാണാതിരിക്കാൻ പറ്റത്തൂല്ല. എല്ലാം ഒരു വല്ലാത്ത കഷ്ടം തന്നെയാ. എങ്ങനെയെങ്കിലും ഇവളെ കാണണ്ടെന്ന് വിചാരിച്ചാൽ കണ്ടേ പറ്റുമല്ലോ ഇവന്. ഇവളെങ്ങാനും ഇവിടുന്ന് മാറിയാ ആദർശിന് പിന്നെ ഉറക്കം ഉണ്ടാവില്ല. ഒരു ദിവസമൊന്നും ഞാൻ ഉറങ്ങാതിരിക്കില്ലമ്മേ, അങ്ങനെയൊന്നും എനിക്ക് പ്രശ്നമില്ല. പിന്നെ അത് നീ പറയുന്നതാ, എന്നാ എനിക്കറിയാം നീ എൻ്റെ നിന്റെ സ്വഭാവം എന്താന്ന്. ഇവളെ ഒരു നിമി മിനിറ്റ് പോലും കാണാതിരിക്കാൻ നിനക്ക് കഴിയില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ. അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ട. അത് കേട്ടതും നയന ആദർശിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. ആദർശ് നയനയുടെയും അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.